Hi viewers, welcome back to our channel. Holidays വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ടൗൺ പരിധിയിൽ കണ്ടംപററി സ്റ്റൈലിൽ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഈ 4 ബെഡ്റൂം വീടിൻ്റെ വിശേഷവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിന് സമീപമാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. 5 സെന്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. 2 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിൻ്റെ മുൻഭാഗത്തായിട്ടുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ട് കടന്നെത്തുന്നത് വളരെ വിശാലമായ ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് വീടിൻ്റെ ലിവിംഗ് റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ വലതുഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്ത മോഡുലാർ കിച്ചണാണ് വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്ന് ചെറിയൊരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. താഴെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല വലിപ്പത്തിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും നല്ല ഭംഗിയായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ നിലയിൽ തന്നെ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ബാത്റൂം ഫിറ്റിംഗ്സിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെയേഴ്സിൽ നല്ല ഗ്രിപ്പുള്ള ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. ഫ്ലോറിംഗ് മുഴുവനായും ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ വിട്രിഫൈഡ് ടൈലിലാണ്. അപ്പർ ലിവിംഗ് ഏരിയയും നല്ല സ്പേഷ്യസ് ആയി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളിലേക്കും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന തരത്തിൽ വിൻഡോസ് നൽകിയിട്ടുണ്ട്.
അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസും വീടിന് ബാക്കിയായിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ബാൽക്കണിയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 5 സെന്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് ഇതിൻ്റെ ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ സൗകര്യം കൂടി വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ളൊരു കിടിലൻ വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.